Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പനീർ വെച്ചിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പനീർ ബട്ടർ മസാലയില്ലേ, അതൊന്ന് റെഡിയാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, എന്തിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. ബട്ടർ പെട്ടെന്ന് അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. ഞാനിവിടെ ചേർത്തേക്കുന്ന ഒലിവ് ഓയിലാണ്. ഇതിന് പകരം സൺഫ്ലവർ ഓയിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പനീർ ചേർത്ത് കൊടുക്കാം. എല്ലാ പനീറിലേക്കും നമ്മുടെ മസാല ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം പനീർ കുക്ക് ചെയ്യുകയാണെങ്കിൽ പനീർ പെട്ടെന്ന് അങ്ങോട്ട് ഹാർഡായി പോകും. പനീറിലേക്ക് മസാലയൊക്കെ പിടിച്ച് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ബട്ടർ കൂടി ചേർക്കാം. രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീവ്സ് ഇതുകൂടി ചേർക്കാം. രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ വെച്ചേക്കുന്ന പാൻ കുറച്ച് സൈസ് ചെറുതായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാം ചേർത്ത് ഇളക്കി വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പാൻ, കുറച്ചും കൂടി വലിയൊരു സൈസുള്ള പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വഴറ്റിയ സവാളയെല്ലാം നമ്മൾ പുതിയ പാനിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഓയിലൊക്കെ കുറവായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ ഒലിവ് ഓയിലോ സൺഫ്ലവറോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ ചേർത്ത് കൊടുത്താലാണ് നമ്മളെ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത്. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇവയുടെ പച്ചമുളകൊക്കെ മാറി വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തതാണ്, അതുകൂടി നമുക്ക് ചേർക്കാം. ഇനി നമ്മുടെ തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് കുറുകി വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയുടെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു നാല് ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിടാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതാണ്. കുറച്ച് കസൂരി മേത്തിയാണ്, അതൊന്ന് കൈവച്ചിട്ട് ഒന്ന് പൊടിച്ച് ചേർക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ മസാലകളുടെയും പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. തിക്കായിട്ടുള്ള ഗ്രേവിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടുവെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർക്കാം. പച്ചവെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീർ കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ പനീറിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കി. അപ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ കുറവ് തോന്നി, അങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല തിക്കായി കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ട് തോന്നുന്നുണ്ട്, കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഒരു പതിനഞ്ചോളം കാഷ്നട്ട് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വെച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തേക്കുന്ന ഒരു പേസ്റ്റാണ്. ഇതിന് പകരം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ലാസ്റ്റ് ചേർത്ത പഞ്ചസാരയും ബട്ടറും കാഷ്യൂ പേസ്റ്റും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ. ഇവയൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയായി വന്നിട്ടുണ്ട്. എരിവും പുളിയും മധുരവും എല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.